എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജയലക്ഷ്മി എന്നാണ്. ഞാൻ തിരുവനന്തപുരം നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ സൂപ്രണ്ടായി സേവനം ചെയ്യുന്നു. ഈ കാണുന്നത് തിരുവനന്തപുരം നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൻ്റെ ഈ കെട്ടിടമാണ്. ഇത് മൃഗശാലയുടെ സുവനിയർ ബിൽഡിംഗ് ആയിട്ട് ഇതിന് തറക്കല്ലിടുകയും പിന്നെ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഈ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ആദ്യമേ ഈ ആർട്ട് മ്യൂസിയത്തിൻ്റെ ഒരു ഭാഗമായിട്ടായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് museum സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു റെക്കമെൻഡേഷൻ പ്രകാരമാണ് natural history museum art museum കളക്ഷൻസിൽ നിന്ന് വിഭിന്നമായിട്ട് വേറൊരു ബിൽഡിങ്ങിൽ വെക്കണമെന്ന് പറഞ്ഞ് ഒരു റെക്കമെൻഡേഷൻ വന്ന്. അപ്പോൾ ഇവിടുത്തെ ഈ നാച്ചുറൽ ഹിസ്റ്ററി സ്പെസിമെൻസ് ഒക്കെ ട്രാവൻകൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാവുകയും അത് ശംഖുമുഖത്ത് ഒരു സ്ഥലത്ത് സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഇവിടെ ടാക്സിഡെർമി സ്പെസിമെൻസ് ഉണ്ട്. ടാക്സിഡെർമി എന്ന് പറഞ്ഞാൽ മൃഗശാലയിലൊക്കെ ചത്തുപോകുന്ന ജന്തുക്കളുടെ തൊലി എടുത്തിട്ട് അതിനെ ആലവും ഉപ്പും ഒക്കെ ചേർത്ത് പരുവപ്പെടുത്തി ടാൺ ചെയ്ത ശേഷം അതിൻ്റെ മോഡൽ ഉണ്ടാക്കിയിട്ട്, ത്രിമാണ മോഡൽ ഉണ്ടാക്കിയിട്ട് സ്കിന്ന് അതിൻ്റെ മേളിൽ ഒട്ടിച്ചെടുക്കുന്ന ഈ ഒരു പ്രക്രിയയ്ക്ക് ടാക്സിഡെർമി എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ടാക്സിഡെർമി ചെയ്ത മോഡലുകളാണ് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലുള്ളത്. മൈസൂറിൽ പ്രവർത്തിച്ച വാനിഞ്ചിൻ ആൻഡ് വാനിഞ്ചിൻ, വിദേശത്തുള്ള ആൽഫ്രഡ് ഷീൽസ്, ഇങ്ങനെയുള്ള സ്ഥാപനത്തിൽ നിന്ന് ചെയ്തെടുത്ത കുറേ ടാക്സിഡെർമി സ്പെസിമെനുകൾ ഇവിടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. അപ്പോൾ സസ്തനങ്ങളുടെ ടാക്സിഡെർമി മോഡൽസ് ഉണ്ട്. ഇത് കൂടാതെ അഞ്ഞൂറ്റി ആറ് പക്ഷികളുടെ ടാക്സിഡെർമി സ്പെസിമെൻസ് ഉണ്ട്. ഇത് കൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ക്യാബിനറ്റ് സ്പെസിമെൻസ് ഉണ്ട് പക്ഷികളുടെ. അത് ഗവേഷണ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അതിവിടെ സംരക്ഷിച്ചു പോരുന്നത്. പ്രവേശന കവാടത്തിൻ്റെ സമീപത്തായിട്ട് തന്നെ ഒരു പെട്രിഫൈഡ് ഫോസിൽ വെച്ചിട്ടുണ്ട്. രണ്ട് കോടി വർഷം പഴക്കമുള്ള പെട്രിഫൈഡ് ഫോസിൽ. പിന്നെ അതിനുശേഷം നിങ്ങൾ കാണുക സ്കെൽറ്റൽ ഗാലറിയാണ്. അപ്പോൾ അവിടെ ഫിൻവെയിലിൻ്റെ താ കീഴ്ത്താടിയെല്ലും പിന്നെ ആനയുടെ ആർട്ടിക്കുലേറ്റഡ് സ്കെലിറ്റനും അനാട്ടമി പഠിക്കാനുള്ള മാതൃകയും വിവിധ ജാതി പക്ഷികളുടെ ടാക്സിഡെർമി സ്പെസിമെനാണ് പിന്നെ ബേർഡ്സ് ഗാലറിയിലുള്ളത്. ഇടയ്ക്ക് ഇതിൻ്റെ ഒരു റിനോവേഷൻ നടന്നിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മാംസഭോജി, സസ്യഭോജി അങ്ങനെ തരം തിരിച്ചൊരു പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ തന്നെ സജ്ജീകരിക്കുന്ന ഒരു ആംബിയൻസ് നൽകി അതിനെ ഒരുക്കിയിട്ടുണ്ട്.
പിന്നെ അതിനുശേഷം മത്സ്യങ്ങളുടെയും പിന്നെ കൂടുതൽ ജീവശാസ്ത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഇൻഡസ് ഗാലറിയിലെ പ്രദർശനങ്ങൾ, പിന്നെ ജിയോളജി കളക്ഷൻസ് ഉൾക്കൊള്ളുന്ന ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു സയൻറ്റിഫിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ് natural history museum. Natural history museum ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെ രാവിലെ പത്ത് മണി തൊട്ട് നാലര വരെ ടിക്കറ്റ് സെയിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഗാലറി ക്ലോസ് ചെയ്ത് തുടങ്ങുന്ന സമയം നാല് മുക്കാൽ തൊട്ടാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ പതിനൊന്ന് മണിക്കാണ് തുറക്കുന്നത്. ഇവിടുത്തെ അവധി ദിവസങ്ങൾ തിങ്കളാഴ്ചയാണ്. ഇത് കൂടാതെ തിരുവോണ ദിവസവും Mahanavami, Republic Day, Independence Day, ഇതൊക്കെ ഇത്രയും ദിവസം മാത്രമേ അവധി ഉള്ളൂ.